പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അസമിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് മണിപ്പൂരിലെ ഇംഫാലിലേക്ക് യാത്ര തിരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യയിലേക്ക് വിമാനം കയറിയിരുന്നു. മണിപ്പൂർ എന്ന വാക്ക് പ്രധാനമന്ത്രി കേട്ടിട്ട് പോലുമില്ലെന്ന പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം കണക്കിലെടുക്കാതെ BJPയും നരേന്ദ്രമോദിയും മറ്റു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുമ്പോൾ ഇന്ത്യ സഖ്യം മണിപ്പൂർ സജീവ ചർച്ചയാക്കാനുള്ള ശ്രമം ശക്തിപ്പെടുത്തുകയാണ്. അസമിൽ നിന്നും മണിപ്പൂരിലെത്തിയ രാഹുൽ ഗാന്ധി വടക്കു കിഴക്കൻ മേഖലയിലെ രണ്ട് സംസ്ഥാനങ്ങളിലെ ദുഃഖത്തിന് ആശ്വാസമേകുമ്പോൾ ഭരണപക്ഷം കണ്ണടയ്ക്കുന്നയിടത്ത് പ്രതിപക്ഷം ഉണർന്നു പ്രവർത്തിക്കുന്നുവെന്ന ധ്വനിയുണ്ടാക്കുന്നുണ്ട്. അസമിലെ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കൊപ്പം സമയം ചെലവഴിച്ച രാഹുൽ ഗാന്ധി അസം പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുമായി ചർച്ച നടത്തിയാണ് സംസ്ഥാനത്തു നിന്നും പോന്നത്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായി സ്ഥാനമേറ്റ ശേഷമുള്ള കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആദ്യ വടക്കു കിഴക്കൻ സന്ദർശനം രാഷ്ട്രീയ പ്രസക്തമാകുന്നത് ഇരട്ട എഞ്ചിൻ സർക്കാരാണെന്ന വീമ്പ് പറച്ചിലുകൾക്കിടയിൽ ഭരണപക്ഷത്തിന് ജനങ്ങൾക്ക് സ്വാന്തനമാകാൻ കഴിയുന്നില്ലെന്നതുകൊണ്ടാണ്. മണിപ്പൂർ കത്തിയെരിഞ്ഞിട്ടും പ്രധാനമന്ത്രി ആ വഴിക്ക് തിരിഞ്ഞു നോക്കാത്തത് ഒരു വർഷക്കാലത്തിന് ശേഷവും തുടരുമ്പോൾ കലാപം ആരംഭിച്ച ശേഷം മൂന്നാം തവണയാണ് രാഹുൽ മണിപ്പൂരിലെത്തുന്നത്. മണിപ്പൂരിൽ നിന്ന് കുടിയിറക്കപ്പെട്ട അസമിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയാർത്ഥികളായ കുക്കി വിഭാഗക്കാരെ സന്ദർശിച്ച ശേഷമാണ് മണിപ്പൂരിലെത്തി ജിരിബാമിലെ ദുരിതാശ്വാസ ക്യാമ്പിലുള്ള മെയ്തൈ വിഭാഗക്കാരെ രാഹുൽ ഗാന്ധി കണ്ടത്. മണിപ്പൂരിൽ വംശീയ കലാപത്തിന് തിരികൊളുത്തിയതും ആളിക്കത്തിച്ചതും BJP സർക്കാരിന്റെ മുഖ്യമന്ത്രി N Biren സിംഗിന്റെ തീരുമാനങ്ങളാണെന്ന ആക്ഷേപം ഉയർന്നപ്പോൾ പോലും BJP മണിപ്പൂരിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നില്ല. പ്രധാനമന്ത്രിയും ഭരണപക്ഷവും മണിപ്പൂരിൽ സന്ദർശനം നടത്തേണ്ട സമയം അതിക്രമിച്ചുവെന്ന പ്രതിപക്ഷ വിമർശനവും മോദിയും കൂട്ടരും കേട്ട ഭാവം നടിച്ചില്ല. മണിപ്പൂരിനെ കുറിച്ച് മിണ്ടാതെ പാർലമെന്റ് സമ്മേളനത്തിന് ശേഷം പ്രധാനമന്ത്രി റഷ്യയിലേക്ക് ഫ്ലൈറ്റ് കയറിയതിനെ കോൺഗ്രസ് ശക്തമായ ഭാഷയിലാണ് വിമർശിച്ചത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശിന്റെ വാക്കുകൾ ഇങ്ങനെ: ഇന്ന് ബയോളജിക്കൽ അല്ലാത്ത പ്രധാനമന്ത്രി മോസ്കോയിലേക്ക് പോയിരിക്കുന്നു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അസമിലേക്കും മണിപ്പൂരിലേക്കും പോകുന്നു. തീർച്ചയായും നോൺ ബയോളജിക്കൽ പ്രധാനമന്ത്രിയുടെ ചെണ്ട കൊട്ടുകാർ റഷ്യ ഉക്രൈൻ യുദ്ധം കുറച്ചു കാലത്തേക്ക് നിർത്തിവെച്ചത് പോലും PM മോദിയാണെന്ന് അവകാശപ്പെട്ടു കഴിഞ്ഞു. ഈ മോസ്കോ യാത്ര കൂടുതൽ വിചിത്രമായ അവകാശവാദങ്ങളിലേക്ക് നയിക്കുമെന്ന് അനുമാനിക്കാം. കോൺഗ്രസ് നേതാവിന്റെ വാക്കുകളിലെ പരിഹാസം ലോക്സഭാ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞതിന്റെ ബാക്കിയാണ്. രാഷ്ട്രപതിയുടെ പാർലമെന്റിലെ പ്രസംഗത്തിന്റെ നന്ദി പ്രമേയത്തിനിടെ രാഹുൽ ഗാന്ധി BJPയെ കുറിച്ച് പറഞ്ഞതിങ്ങനെയാണ്: റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് തങ്ങളാണെന്ന് അവകാശപ്പെട്ട BJPക്കാർ പക്ഷെ മണിപ്പൂരിലെ അക്രമങ്ങളും വംശീയ സംഘർഷങ്ങളും തടയുന്നതിൽ പരാജയപ്പെട്ടു. ഈ പരിഹാസം ആവർത്തിച്ച പ്രധാനമന്ത്രിയുടെ റഷ്യൻ യാത്രയും ചേർത്ത് പ്രതിപക്ഷം ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുമ്പോൾ കൗണ്ടർ അറ്റാക്കുമായി BJP IT സെല്ലും രംഗത്തുണ്ട്. ട്രാജഡി ടൂറിസമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നതെന്നാണ് BJPക്കാരുടെ വിമർശനം. മണിപ്പൂരിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം പണ്ടത്തെ കോൺഗ്രസ് ഭരണമാണെന്നാണ് BJP IT cell തലവൻ അമിത് മാളവ്യ ആരോപിക്കുന്നത്. കലാപബാധിത പ്രദേശങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം ദുരന്ത ടൂറിസമാണെന്ന് പറയുന്നതിൽ തന്നെയുണ്ട് എത്രത്തോളം അസ്വസ്ഥമാണ് BJP ക്യാമ്പെന്ന്.
കലാപബാധിത മേഖലകളിലെ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം മണിപ്പൂരിലെ ജനതയ്ക്ക് നൽകുന്ന ആശ്വാസം പുറത്തുവരുന്ന ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനം ഭരിക്കുന്ന BJPയെ തഴഞ്ഞ് 2 സീറ്റുകളും കോൺഗ്രസിന് നൽകിയാണ് മണിപ്പൂരിലെ ജനത തങ്ങളുടെ ഭരണവിരുദ്ധ വികാരം പ്രകടിപ്പിച്ചത്. തിരഞ്ഞെടുപ്പിന് ശേഷവും മണിപ്പൂർ വിഷയത്തിൽ കോൺഗ്രസ് ഉപേക്ഷ കാണിക്കില്ലെന്ന ഉറപ്പാണ് രാഹുൽ ഗാന്ധി സന്ദർശനത്തിലൂടെ ജനങ്ങൾക്ക് നൽകുന്നത്. കഴിഞ്ഞ വർഷം മെയ് 3-ന് ആരംഭിച്ച മേതികളും കുക്കികളും തമ്മിലുള്ള വംശീയ അക്രമത്തിൽ കുടിയിറക്കപ്പെട്ട മണിപ്പൂരിലെ ആളുകളെ ആശ്വസിപ്പിക്കാൻ ജിബ്രാം, ചുരാചന്ദ്പൂർ ജില്ലകളിലെല്ലാം രാഹുൽ ഗാന്ധി എത്തിയിരുന്നു. ജസ്റ്റിസ് ഫോർ മണിപ്പൂർ വിളികളുമായി ലോക്സഭയിലും രാജ്യസഭയിലും ഇന്ത്യ സഖ്യം പ്രധാനമന്ത്രിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തി നൽകിയ മുന്നറിയിപ്പ് കരുത്തോടെ തുടരാനാണ് പ്രതിപക്ഷം ലക്ഷ്യമിടുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് പ്രതിപക്ഷ നേതാവ് മണിപ്പൂരിലെ സന്ദർശനം കൊണ്ട്. PM Modi കാണാനും കേൾക്കാനും കൂട്ടാക്കാത്ത മണിപ്പൂരിന് വേണ്ടി ശബ്ദമുയർത്താൻ തങ്ങളുണ്ടെന്ന ഉറപ്പാണ് ആ ജനതയ്ക്ക് ഈ സന്ദർശനത്തിലൂടെ പ്രതിപക്ഷം നൽകുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.